അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് മേരി. എൻ്റെ വീട് കനാൽ പിരിവ്. ഞാൻ സെൻറ്റ് ആൻ്റണീസ് ഇടവക അംഗമാണ്. എനിക്ക് വർഷങ്ങളായുണ്ടായിരുന്ന നടുവേദനയായിരുന്നു. 3 വർഷം മുമ്പ് ഒത്തിരി സീരിയസായി. എനിക്ക് എണീറ്റ് നടക്കാൻ പോലും വയ്യാതെയായി. ചികിത്സകൾ നിറയെ ചെയ്തു, ഒന്നിൻ്റെ ഫലമുണ്ടായില്ല. അവസാനം ഡോക്ടർ ഓപ്പറേഷൻ പറഞ്ഞു. ഞാനതിന് സമ്മതിച്ചില്ല. അവസാനം ആയുർവേദത്തിൽ നോക്കി 15 ദിവസത്തോളം ഉഴിച്ചിൽ നടത്തി, മരുന്നുകൾ എല്ലാം കഴിച്ചു. വീട്ടിൽ വന്നു കുറച്ച് റെസ്റ്റ് എടുത്തു. അതിനുശേഷം എന്നെ എല്ലാവരും കൂടി വേളാങ്കണ്ണിയിൽ കൊണ്ടുപോയി. അവിടെ പോയി ഞാൻ മാതാവിൻ്റെ സാന്നിധ്യത്തിൽ ഞാൻ എണീറ്റ് നടന്നു. എന്നാലും വേദനകൾ കുറേയെല്ലാം ഉണ്ടായിരുന്നു. എനിക്ക് പുറകോട്ടൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലും സാധിക്കില്ല. ഡോക്ടർ എന്നോട് പുറകോട്ട് തിരിയരുത് എന്നാണ് പറഞ്ഞിരുന്നത്. ഞാൻ എന്നിട്ട് എണീറ്റ് നടക്കാറായപ്പോൾ ഇവിടെ വന്നു. അച്ഛൻ്റെ അടുത്ത് കൗൺസിലിങ് നടത്തി. അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ നടുവേദന കർത്താവ് എടുത്തു മാറ്റുന്നു എന്ന് പറഞ്ഞു. നീ പുറകോട്ട് തിരിയാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ അച്ഛൻ്റെ മുമ്പിൽ വെച്ച് പുറകോട്ട് നല്ലവണ്ണം തിരിഞ്ഞു. ഇന്നും എനിക്ക് പുറകോട്ട് തിരിഞ്ഞു നോക്കാൻ സാധിക്കുന്നുണ്ട്. ഞാൻ അതിനുശേഷം വീട്ടിൽ എല്ലാ പണികളും ഞാൻ പഴയ പോലെ ചെയ്തു വരുന്നു. ഞങ്ങൾ പശുക്കളെ വളർത്തുകയാണ്. ഇന്നും ഞാൻ പശുക്കളെല്ലാം നോക്കുന്നു, പശുക്കളെ കറക്കുന്നു. ഈ നിമിഷം വരെ എന്നെ കർത്താവ് വഴി നടത്തുന്നു.
വർഷങ്ങളായിട്ട് നട്ടെല്ല് വേദന, നടുവേദന ഉണ്ടായതാണ്. അലോപ്പതി ഡോക്ടർ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ആയുർവേദം നോക്കി. അതിനുശേഷം പരിശുദ്ധ അമ്മയുടെ തീർത്ഥാടന കേന്ദ്രമായ വേളാങ്കണ്ണിയിൽ ചെന്നു. എഴുന്നേറ്റ് നടക്കാനുള്ള കൃപ കർത്താവ് കൊടുത്തു. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈശോ ഇടപെട്ടു. ഈശോ കഴുത്ത് തിരിക്കാനുള്ള കൃപ നൽകി അനുഗ്രഹിച്ചു. ഒന്ന് കഴുത്ത് തിരിച്ചൊന്ന് കാണിച്ചു കൊടുക്കാമോ? ഓപ്പറേഷൻ മേഖലയിൽ കർത്താവ് ഇടപെട്ടു. ഓപ്പറേഷൻ ഇല്ലാതെ കർത്താവ് മകൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിച്ചു.